ലോഗോസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ടെത്തുന്നത് പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന് അധ്യായങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ഒന്ന്, പ്രഭാഷകൻ നാൽപ്പത്തി ഒന്നാം അധ്യായത്തിൻ്റെ ശീർഷകമെന്ത്? ഉത്തരം മരണം. രണ്ട്, നിന്നെപ്പറ്റി ഓർക്കുന്നത് എത്ര അരോചകമാണ്. ആരെക്കുറിച്ച്? ഉത്തരം മരണത്തെക്കുറിച്ച്. മൂന്ന്, സഹിഷ്ണുത നഷ്ടപ്പെട്ട് ഡാഷ് പ്രകടിപ്പിക്കുന്നവനും പ്രകടിപ്പിക്കുന്നത് എന്ത്? ഉത്തരം സദാ നീരസം. നാല്, ഏത് വിധിയെയാണ് ഭയപ്പെടേണ്ട എന്ന് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം മരണവിധിയെ. അഞ്ച്, പാതാളത്തിൽ അതേപ്പറ്റി ചോദ്യമില്ല. എന്തിനെ പറ്റിയാണ് പറയുന്നത്? ഉത്തരം ആയുസ്സിനെപ്പറ്റി. ആറ്, ആരുടെ സന്താനങ്ങളാണ് മ്ലേച്ഛ സന്തതികൾ? ഉത്തരം പാപികളുടെ. ഏഴ്, ദൈവഭയമില്ലാത്തവരുടെ സങ്കേതങ്ങളിൽ സമ്മേളിക്കുന്നത് ആരാണ്? ഉത്തരം പാപികളുടെ സന്താനങ്ങൾ. എട്ട്, പാപികളുടെ സന്താനങ്ങളുടെ എന്താണ് നശിച്ചു പോകുന്നത്? ഉത്തരം അവകാശം. ഒൻപത്, എങ്ങനെയുള്ള പിതാവിനെയാണ് മക്കൾ കുറ്റപ്പെടുത്തുന്നത്? ഉത്തരം ദൈവഭയമില്ലാത്ത പിതാവിനെ. പത്ത്, ദൈവഭയമില്ലാത്തവൻ ശാപത്തിൽ നിന്ന് പോകുന്നത് ഏതിലേക്കാണ്? ഉത്തരം നാശത്തിലേക്ക്. പതിനൊന്ന്, ഏതിനെ പ്രതിയാണ് മനുഷ്യർ വിലപിക്കുന്നത്? ഉത്തരം ശരീരനാശത്തെ പ്രതി. പന്ത്രണ്ട്, ആരുടെ പേര് പോലും ആണ് മാഞ്ഞു പോകുന്നത്? ഉത്തരം പാപികളുടെ. പതിമൂന്ന്, ആയിരം സ്വർണ്ണ നിക്ഷേപങ്ങളേക്കാൾ അക്ഷയമായത് എന്ത്? ഉത്തരം സത്കീർത്തി. പതിനാല്, എങ്ങനെയുള്ള ജീവിതത്തിൻ്റെ ദിനങ്ങൾ പരിമിതമെത്രേ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം നല്ല ജീവിതത്തിൻ്റെ. പതിനഞ്ച്, കുഞ്ഞുങ്ങളെ ഡാഷ് പാലിച്ച് സമാധാനത്തിൽ വർദ്ധിക്കുവിൻ. എന്താണ് പാലിക്കേണ്ടത്? ഉത്തരം ഉപദേശങ്ങൾ. പതിനാറ്, നിഗൂഢജ്ഞാനവും അജ്ഞാതനിധിയും എങ്ങനെയാണ്? ഉത്തരം നിഷ്പ്രയോജനമാണ്. പതിനേഴ്, വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദമായത് ആര്? ഉത്തരം വിഡ്ഢിത്തം മറച്ചു വയ്ക്കുന്നവൻ.
പതിനെട്ട്. എന്തിനെക്കുറിച്ച് ലജ്ജിക്കുന്നത് നന്നല്ല എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി ഒന്ന് പതിനാറിൽ പറയുന്നത്? ഉത്തരം എല്ലാത്തിനെയും കുറിച്ച്. പത്തൊൻപത്. സ്വന്തം സ്ഥലത്തു നിന്ന് മോഷ്ടിക്കുന്നത് എന്താണ് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ലജ്ജാകരമാണ്. ഇരുപത്. സ്നേഹിതന്മാരുടെ മുൻപാകെ നടത്തിയ ഡാഷിൻ്റെ പേരിൽ ലജ്ജിക്കുക എന്തിൻ്റെ പേരിലാണ്? ഉത്തരം വഷളായ സംസാരത്തിൻ്റെ പേരിൽ. ഇരുപത്തിയൊന്ന്. ലജ്ജാശീലം പ്രഭാഷകൻ ഏത് അധ്യായത്തിലെ ശീർഷകമാണ്? ഉത്തരം നാൽപ്പത്തിയൊന്നാം അധ്യായത്തിൻ്റെ. ഇരുപത്തിരണ്ട്. കൂടുതലോ കുറവോ വരാതെ അളവിലും തൂക്കത്തിലും കാണിക്കേണ്ടത് എന്ത്? ഉത്തരം സൂക്ഷ്മത. ഇരുപത്തിമൂന്ന്. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് അഞ്ച് പ്രകാരം കുട്ടികൾക്ക് നൽകേണ്ടത് എന്താണ്? ഉത്തരം നല്ല ശിക്ഷണം. ഇരുപത്തിനാല്. തക്ക ശിക്ഷ കൊടുക്കേണ്ടത് ആർക്കാണ് എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് അഞ്ചിൽ പറയുന്നത്? ഉത്തരം ദുഷ്ടനായ ദാസന്. ഇരുപത്തഞ്ച്. എങ്ങനെയുള്ള ഭാര്യയെ നിലയ്ക്കു നിർത്തുന്നത് നന്ന് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം അവിശ്വസ്തയായ ഭാര്യയെ. ഇരുപത്തിയാറ്. അനേകർ ഉള്ളിടത്ത് പൂട്ടി സൂക്ഷിക്കുന്നതും നന്ന്. പൂട്ടി സൂക്ഷിക്കേണ്ടത് എന്ത്? ഉത്തരം സാധനങ്ങൾ. ഇരുപത്തിയേഴ്. എല്ലാ ഇടപാടുകളിലും എന്ത് വയ്ക്കണം എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം കണക്ക് വയ്ക്കണം. ഇരുപത്തിയെട്ട്. ക്രയവിക്രയങ്ങളിൽ സൂക്ഷിക്കേണ്ടത് എന്ത്? ഉത്തരം രേഖ. ഇരുപത്തിയൊൻപത്. അവളെക്കുറിച്ചുള്ള വിചാരം അവൻ്റെ നിദ്ര അപഹരിച്ചു കളയുന്നു. ആരെക്കുറിച്ച്? ആരുടെ? ഉത്തരം മകളെക്കുറിച്ച് പിതാവിൻ്റെ. മുപ്പത്. എങ്ങനെയുള്ള പുത്രിയെയാണ് കർശനമായി സൂക്ഷിക്കേണ്ടത്? ഉത്തരം ദുശാഠ്യക്കാരിയായ പുത്രിയെ. മുപ്പത്തിയൊന്ന്. ആരുടെ ഇടയിൽ ഇരിക്കരുത് എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് പന്ത്രണ്ടിൽ പറയുന്നത്? ഉത്തരം സ്ത്രീകളുടെ ഇടയിൽ. മുപ്പത്തിരണ്ട്. വസ്ത്രത്തിൽ നിന്നും കീടങ്ങൾ എന്ന പോലെ സ്ത്രീയിൽ നിന്നും വരുന്നത് എന്ത്? ഉത്തരം ദുഷ്ടത. മുപ്പത്തിമൂന്ന്. സ്ത്രീയുടെ നന്മയേക്കാൾ ഭേദമായത് എന്താണ്? ഉത്തരം പുരുഷന്റെ ദുഷ്ടത. മുപ്പത്തിനാല്. ആരാണ് ലജ്ജയും അപമാനവും വരുത്തുന്നത്? ഉത്തരം സ്ത്രീ.
മുപ്പത്തിയഞ്ച്. പിതാവിനെ നഗരത്തിൽ സംസാര വിഷയവും ജനമധ്യേ അപമാനിതനും ആക്കുന്നത് എങ്ങനെയുള്ള പുത്രിയാണ്? ഉത്തരം ദുശാഠ്യക്കാരിയായ പുത്രി. മുപ്പത്തിയാറ്. കർത്താവിൻ്റെ പ്രവൃത്തികൾ എന്തു വഴിയാണ് നിർവഹിക്കപ്പെടുന്നത്? ഉത്തരം വചനം വഴി. മുപ്പത്തിയേഴ്. തൻ്റെ കിരണങ്ങൾ കൊണ്ട് എല്ലാ വസ്തുക്കളെയും കടാക്ഷിക്കുന്നത് ആരാണ്? ഉത്തരം സൂര്യൻ. മുപ്പത്തിയെട്ട്. എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നത് എന്ത്? ഉത്തരം കർത്താവിൻ്റെ മഹത്വം. മുപ്പത്തിയൊൻപത്. വിശുദ്ധർക്ക് പോലും അവർണ്ണനീയമായത് എന്താണ്? ഉത്തരം കർത്താവിൻ്റെ വിസ്മയനീയമായ പ്രവൃത്തികൾ. നാൽപ്പത്. അവിടുന്ന് നിരീക്ഷിക്കുകയും ചെയ്യുന്നത് എന്ത്? ഉത്തരം കാലത്തിൻ്റെ സൂചനകൾ. നാൽപ്പത്തിയൊന്ന്. അവിടുന്ന് പ്രഖ്യാപിക്കുന്നത് എന്താണ്? ഉത്തരം ഭൂതവും ഭാവിയും. നാൽപ്പത്തിരണ്ട്. അവിടത്തേക്ക് അജ്ഞാതമല്ലാത്തത് എന്ത്? ഉത്തരം ഒരു ചിന്തയും. നാൽപ്പത്തിമൂന്ന്. കർത്താവിന് മറഞ്ഞിരിക്കുന്നില്ലാത്തത് എന്ത്? ഉത്തരം ഒരു വാക്കും. നാൽപ്പത്തിനാല്. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് ഇരുപത്തിയൊന്ന് പ്രകാരം അവിടത്തേക്ക് ആവശ്യമില്ലാത്തത് ഏതാണ്? ഉത്തരം ഉപദേശകരെ. നാൽപ്പത്തിയഞ്ച്. കാഴ്ചയ്ക്ക് എത്ര ദീപ്തമായത് എന്ത്? ഉത്തരം അവിടുത്തെ പ്രവൃത്തികൾ. നാൽപ്പത്തിയാറ്. സ്വർഗീയ ഔന്നത്യത്തിൻ്റെ അഭിമാനമായത് എന്ത്? ഉത്തരം തെളിഞ്ഞ ആകാശവിധാനം. നാൽപ്പത്തിയേഴ്. എത്ര മഹനീയ ദൃശ്യമായത് ഏത്? ഉത്തരം സ്വർഗം. നാൽപ്പത്തിയെട്ട്. അത്യുന്നതൻ്റെ സൃഷ്ടി എത്ര വിസ്മയാവഹമാണെന്ന് പ്രഘോഷിക്കുന്നത് ആരാണ്? ഉത്തരം ഉദിച്ചുയരുന്ന സൂര്യൻ. നാൽപ്പത്തി ഒൻപത്. എരിയുന്ന ചൂടിൽ ജോലി ചെയ്യുന്നത് ആര്? ഉത്തരം ചൂള ജ്വലിപ്പിക്കുന്നവൻ. അൻപത്. സൂര്യൻ അതിൻ്റെ മൂന്നിരട്ടി ചൂടിൽ ദഹിപ്പിക്കുന്നത് ആരെയാണ്? ഉത്തരം പർവ്വതങ്ങളെ. അൻപത്തിയൊന്ന്. എന്തുകൊണ്ടാണ് കണ്ണഞ്ചിക്കുന്നത്? ഉത്തരം ഉജ്ജ്വല രശ്മികൾ കൊണ്ട്. അൻപത്തിരണ്ട്. യഥാസമയം സ്വധർമ്മം അനുഷ്ഠിക്കാൻ അവിടുന്ന് സൃഷ്ടിച്ചത് ആരെയാണ്? ഉത്തരം ചന്ദ്രനെ. അൻപത്തിമൂന്ന്. ചന്ദ്രനെ നോക്കി നിർണയിക്കുന്നത് എന്താണ്? ഉത്തരം ഉത്സവ ദിനങ്ങൾ.
അൻപത്തിനാല്. പൂർണ്ണതയിൽ എത്തിയിട്ട് ക്ഷയിക്കുന്ന വെളിച്ചമായത് എന്ത്? ഉത്തരം ചന്ദ്രൻ. അൻപത്തിയഞ്ച്. അത്ഭുതകരമായി വളരുന്ന ചന്ദ്രക്കലയെ അടിസ്ഥാനമാക്കി പേര് നൽകുന്നത് എന്തിനാണ്? ഉത്തരം മാസങ്ങൾക്ക്. അൻപത്തിയാറ്. ആകാശത്തിൻ്റെ സൗന്ദര്യം എന്താണ്? ഉത്തരം നക്ഷത്രങ്ങളുടെ ശോഭ. അൻപത്തിയേഴ്. ആരുടെ കൽപ്പനയാൽ ആണ് അവ യഥാസ്ഥാനം നിലകൊള്ളുന്നത്? ഉത്തരം പരിശുദ്ധൻ്റെ. അൻപത്തിയെട്ട്. ശോഭയാൽ അഴകുറ്റ മഴവില്ലിനെ നോക്കി അതിൻ്റെ ആരെയാണ് സ്തുതിക്കേണ്ടത്? ഉത്തരം സ്രഷ്ടാവിനെ. അൻപത്തിയൊൻപത്. സംഭരണശാലകൾ തുറന്ന് പക്ഷികളെപ്പോലെ പറക്കുന്നത് എന്ത്? ഉത്തരം മേഘങ്ങൾ. അറുപത്. തൻ്റെ മഹത്വത്താൽ അവിടുന്ന് മേഘങ്ങളെ ഒരുമിച്ച് കൂട്ടി ചെയ്യുന്നതെന്ത്? ഉത്തരം ആലിപ്പഴങ്ങളായി നുറുക്കുന്നു. അറുപത്തിയൊന്ന്. അവിടുന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ വിറകൊള്ളുന്നത് ആര്? ഉത്തരം പർവ്വതങ്ങൾ. അറുപത്തിരണ്ട്. മേഘഗർജനം കൊണ്ട് അവിടുന്ന് ശാസിക്കുന്നത് ആരെയാണ്? ഉത്തരം ഭൂമിയെ. അറുപത്തിമൂന്ന്. ഏത് കാറ്റുകൾ കൊണ്ടാണ് അവിടുന്ന് ഭൂമിയെ ശാസിക്കുന്നത്? ഉത്തരം വടക്കൻ കാറ്റും ചുഴലിക്കാറ്റും കൊണ്ട്. അറുപത്തിനാല്. വെട്ടുക്കിളിപ്പറ്റം പോലെ ഇറങ്ങി വരുന്നത് എന്ത്? ഉത്തരം മഞ്ഞ്. അറുപത്തിയഞ്ച്. ആരുടെ വെണ്മയാണ് കണ്ണഞ്ചിപ്പിക്കുന്നത്? ഉത്തരം മഞ്ഞിൻ്റെ. അറുപത്തിയാറ്. അവിടുന്ന് ഭൂമിയിൽ ഉപ്പ് പോലെ വിതറുന്നത് എന്ത്? ഉത്തരം തുഷാരം. അറുപത്തിയേഴ്. എങ്ങനെയുള്ള കാറ്റ് വീശിയാണ് ജലോപരിതലം മഞ്ഞുകട്ടയാകുന്നത്? ഉത്തരം തണുത്ത വടക്കൻ കാറ്റ് വീശി. അറുപത്തിയെട്ട്. എല്ലാത്തിനെയും അതിവേഗം സുഖപ്പെടുത്തുന്നത് എന്ത്? ഉത്തരം മൂടൽ മഞ്ഞ്. അറുപത്തിയൊൻപത്. എന്ത് പ്രത്യക്ഷമാകുമ്പോഴാണ് ചൂട് ശമിച്ച് ഉന്മേഷമുണ്ടാകുന്നത്? ഉത്തരം മഞ്ഞ്. എഴുപത്. അത്യഗാധത്തെ നിശ്ചലമാക്കി അതിൽ ഡാഷ് പ്രതിഷ്ഠിച്ചത് അവിടത്തെ നിശ്ചയമാണ്. പ്രതിഷ്ഠിച്ചത് എന്ത്? ഉത്തരം ദ്വീപുകൾ. എഴുപത്തിയൊന്ന്. ദ്വീപുകളിലെ അപകടങ്ങളെപ്പറ്റി സംസാരിക്കുന്നത് ആരാണ്? ഉത്തരം സമുദ്രസഞ്ചാരികൾ.
എഴുപത്തിരണ്ട്. എത്ര പറഞ്ഞാലും മുഴുവനാവുകയില്ല, എല്ലാറ്റിൻ്റെയും സാരമിതാണ്. എന്താണത്? ഉത്തരം അവിടുന്നാണ് സർവവും. എഴുപത്തിമൂന്ന്. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്തി ഒൻപത് പ്രകാരം കർത്താവ് ജനിപ്പിക്കുന്നത് എന്ത്? ഉത്തരം ഭയവും ഭക്തിയും. എഴുപത്തിനാല്. എല്ലാ കഴിവും ഉപയോഗിച്ച് ചെയ്യേണ്ടത് എന്ത്? ഉത്തരം കർത്താവിനെ സ്തുതിക്കുവിൻ. എഴുപത്തിയഞ്ച്. തൻ്റെ ഭക്തർക്ക് അവിടുന്ന് പ്രദാനം ചെയ്യുന്നതെന്ത്? ഉത്തരം ജ്ഞാനം. എഴുപത്തിയാറ്. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങൾ ഉണ്ട്? അവ ഏതെല്ലാം? ഉത്തരം രണ്ട്. ഒന്ന്, മകളെക്കുറിച്ച് ആകുലത. രണ്ട്, പ്രപഞ്ചത്തിൽ ദൈവമഹത്വം. എഴുപത്തിയേഴ്. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്നാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങൾ ഉണ്ട്? അവ ഏത്? ഉത്തരം ശീർഷകങ്ങൾ ഇല്ല. എല്ലാവർക്കും പ്രത്യേകം നന്ദി. നന്നായി എല്ലാവരും പഠിക്കുക, നല്ല മാർക്ക് നേടുക. പ്രത്യേകം പ്രോത്സാഹിപ്പിക്കുന്നതിന് നന്ദി തന്നെ പറയുകയാണ്. പരമാവധി ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you.